നമുക്കറിയാത്ത കാര്യങ്ങളും നമുക്കറിയാവുന്ന കാര്യങ്ങളുമുണ്ട്. അതിൽ നമുക്കറിയാത്ത ഒരു കാര്യമത്രേ നാളെ എന്ത് സംഭവിക്കുമെന്നത്. നമുക്കറിയാവുന്ന ഒരു കാര്യമത്രേ നമ്മുടെ ദൈവം ആര് എന്നുള്ളത്. തിരുവചനം പറയുന്നു, യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം 14-ാമത്തെ വാക്യം, നാളത്തേത് നിങ്ങൾ അറിയുന്നില്ലല്ലോ. സദൃശവാക്യങ്ങൾ 27-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം, നാളത്തെ ദിവസത്തിൽ എന്തെല്ലാം സംഭവിക്കുമെന്ന് അറിയുന്നില്ലല്ലോ. നാളെ എങ്ങനെയായിരിക്കും എന്നറിയാത്തതുകൊണ്ട് നാം ഭയത്തോടെ ജീവിക്കണമെന്നല്ല, പകരം നാളെയെക്കുറിച്ച് നന്നായി അറിയാവുന്ന യേശു കർത്താവ് പറഞ്ഞതത്രേ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 34-ാം വാക്യം, അതുകൊണ്ട് നാളേക്കായി വിചാരപ്പെടരുത്. നമ്മുടെ നാളകളെ അറിയാവുന്ന യേശു കർത്താവിൻ്റെ കയ്യിലാണ്. അവനെക്കുറിച്ച് തിരുവചനം പറയുന്നത് അവൻ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാകുന്നു എന്നാണ്. യേശു കർത്താവ് നമുക്ക് ഇന്നലകളിൽ എങ്ങനെയായിരുന്നുവോ അങ്ങനെ തന്നെ ഇന്നും ഇന്നത്തെക്കാൾ മെച്ചമായി നാളെയുമായിരിക്കും. എല്ലാ കാലങ്ങളെക്കുറിച്ച് അറിവുള്ളവനും എല്ലാ കാലങ്ങളെയും നിയന്ത്രിക്കുന്നവനുമായ യേശു കർത്താവിൽ നാം പൂർണ്ണാശ്രയം വയ്ക്കുമ്പോൾ നമ്മുടെ നാളകൾ കർത്താവിൽ ഭദ്രമായിരിക്കും. മക്കളുടെ ഭാവിയെ ഓർത്ത്, വരുമാന മാർഗത്തെക്കുറിച്ച്, വീട് പണിയെ ഓർത്ത്, സഭയുടെ വളർച്ചയെക്കുറിച്ചും ആത്മീയ മുന്നേറ്റത്തെക്കുറിച്ചും വിചാരപ്പെടുന്നവരായിട്ടാരെങ്കിലുമുണ്ടെങ്കിൽ നമ്മുടെ നാളകളെ കർത്താവിൻ്റെ കരത്തിൽ ഭരമേൽപ്പിക്കുക. കോറി ടെൻ ബൂം പറഞ്ഞതത്രേ, never be afraid to trust an unknown future to a known God. അറിയാത്ത ഭാവിയെ വിശ്വസിക്കാൻ ഭയപ്പെടേണ്ട, കാരണം അതൊക്കെ അറിയാവുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ നാളുകൾ സുഖകരമായിരിക്കണമെന്നില്ല, ഒരുപക്ഷെ അത് അനിശ്ചിതത്വം നിറഞ്ഞതായിരിക്കാം. എന്നാൽ ദൈവം വിശ്വസനീയനാണ്. അവിടുന്ന് ദോഷമായിട്ടൊന്നും നമ്മോട് ചെയ്യുകയില്ല. കാര്യങ്ങളുടെ വിടുതൽ ദീർഘിപ്പിച്ചാലും അനുഗ്രഹത്തിൻ്റെ അളവ് ഒട്ടും കുറയുകയില്ല. ഏറ്റവും ശ്രേഷ്ഠമായവ നമ്മുടെയും നമ്മുടെ തലമുറകളുടെയും ജീവിതത്തിൽ ചെയ്യുവാൻ ദൈവം വിശ്വസ്തനാണ്. അവിടുന്ന് മാറ്റമില്ലാത്തവനാകയാൽ നമ്മോടുള്ള അവിടുത്തെ വാഗ്ദത്തങ്ങളിലും മാറ്റം വരുത്തുന്നില്ല.
നമുക്കിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവേ, നാളെ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ നാളേക്കായുള്ളത് എനിക്ക് വേണ്ടി അങ്ങ് കരുതി വയ്ക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങയുടെ സമയത്തിൽ വിശ്വസിച്ച് ഇന്ന് വിശ്വസ്തയോടെ നടക്കാൻ എന്നെ സഹായിക്കണമേ. ആമേൻ. Have a blessed day.